കൊച്ചിയിൽ വൺ സക്സസ് ആയിട്ട് നടത്തിയ നമ്മുടെ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്ട്സ് അങ്ങനെ കൊച്ചിയിൽ നമ്മൾ നടത്തിയ പ്രോഗ്രാം ദുബൈയിലേക്ക് വരുന്നു ഖത്തറിലേക്ക് വരുന്നു നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്നത് എന്തിനാ എക്സ്പാൻഡ് ചെയ്യണം നമ്മളൊരു ലെവൽ എത്തിക്കഴിഞ്ഞു ഇനി നമുക്ക് ആ ബിസിനസ്സിനെ ഒന്ന് വലുതാക്കണം അതിനെന്ത് വേണം സെയിൽസ് വർദ്ധിപ്പിക്കണം മാർക്കറ്റിംഗ് കൂട്ടണം ആ വഴി നമുക്ക് ഫിനാൻസ് കൂട്ടണം നമ്മളിലേക്ക് ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കണം അതിനെന്ത് വേണം ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ദുബൈയിൽ വെച്ചിട്ടും സെപ്റ്റംബർ ഏഴാം തീയതി ഖത്തറിലെ ദോഹയിൽ വെച്ചിട്ടും നമ്മുടെ ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്ട് നിങ്ങൾ ദുബൈയിലാണോ നിങ്ങൾ ഖത്തറിലാണോ അതുമല്ല നിങ്ങൾക്ക് കേരളത്തിൽ കൊച്ചിയിൽ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടോ നേരെ ഫ്ലൈറ്റ് എടുത്തിട്ട് ദുബൈക്ക് പോരെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി അല്ലെങ്കിൽ സെപ്റ്റംബർ ഏഴാം തീയതി ഖത്തറിൽ സോ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ദുബൈ അല്ലെങ്കിൽ സെപ്റ്റംബർ ഏഴിന് ഖത്തർ ദോഹ നമുക്ക് അവിടെ കാണാം ബിസിനസ് എക്സ്പാൻഷൻ സീക്രട്സ്